Hi all, welcome back to Career Vein Updates. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് അധ്യയന വർഷത്തേക്കുള്ള ഡി എൽ എഡ് കോഴ്സുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റ്സുകളാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായി വീഡിയോ പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് നോക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. കൂടാതെ കഴിഞ്ഞ ദിവസം വിദ്യാ- വിദ്യാർത്ഥികൾക്ക് ഡി എൽ എഡ് അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ്സുകൾക്ക് ഓരോ ജില്ലയിലെയും സെപ്പറേറ്റ് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും വിദ്യാർത്ഥികൾ ഇനിയും നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ്, അതായത് വിദ്യാഭ്യാസ വാർത്തകൾക്ക് ഇൻസ്റ്റഗ്രാം പേജ് കൂടി നമ്മുടെ ഭാഗത്ത് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ആരെങ്കിലും ആ പേജ് ഫോളോ ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ മറക്കാതെ ഇപ്പോൾ തന്നെ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഒരിക്കൽ കൂടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ അതുവഴി ഒരുപാട് വിദ്യാർത്ഥികൾ ഈ ലിങ്ക് ഡയറക്റ്റ് കിട്ടാത്ത അവസരമുണ്ടായിരുന്നു. അത് അത് അതിനുവേണ്ടി വിദ്യാർത്ഥികൾക്ക് പതിനാല് ജില്ലകളിലെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൂടി കൊടുത്തിട്ടുണ്ട്. അതുവഴി വിദ്യാർത്ഥികൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇനി ഡി എൽ എഡ് അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് നോക്കാം. അപ്പോൾ അതിൽ നേരത്തെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, ചില ജില്ലകളിൽ വിദ്യാർത്ഥികൾക്ക് അപേക്ഷ, അതായത് തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള ഒരു അവസരം കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നാമതായിട്ട്, അത് ഞാനിപ്പോൾ പതിനാല് ജില്ലയിലെയും വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അതിൽ ഒന്നാമതായിട്ട് നിലവിൽ മലപ്പുറം ജില്ലയിലെ അതായത് വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ ഓഫീസ് കൃത്യമായിട്ട് അപേക്ഷ സമർപ്പിച്ച വിദ്യാർത്ഥികളുടെ എല്ലാ ഡാറ്റയും ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ മലപ്പുറം ജില്ലയിലെ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ അപേക്ഷ ലിസ്റ്റ് കൃത്യമായിട്ട് പരിശോധിക്കാൻ സാധിക്കുന്നു. കാരണം എല്ലാ വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ ഓഫീസും ഇത്തരത്തിൽ ഇങ്ങനെ ഒരു അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കില്ല. കാരണം അത്രയും റിസ്ക് റിസ്ക് ആയിട്ടുള്ള വിഷയമാണ്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ ഉപ വിദ്യാഭ്യാസ ഓഫീസ് കൃത്യമായിട്ട് ഇൻഫോം ചെയ്ത പ്രകാരം വിദ്യാർത്ഥികളുടെ അപേക്ഷ കൃത്യമായിട്ട് സമർപ്പിച്ച എല്ലാ വിദ്യാർത്ഥികളും അപേക്ഷ നേരിട്ട് പി എസ് സി ഓഫീസിലാണ് സമർപ്പിക്കുക. അപ്പോൾ ഏകദേശം വിദ്യാർത്ഥികൾ ഒന്നാമത്തെ ഘട്ടത്തിൽ നിങ്ങളുടെ അപേക്ഷ കൃത്യമായിട്ട്, അതായത് ഓരോ വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ ഓഫീസും പരിശോധിച്ച് ഏകദേശം ഈ മാസം ഇരുപത്തിനാല് ഇരുപത്തഞ്ചാം തീയതിക്കുള്ളിൽ പി എസ് സി ഓഫീസിൽ, അത് ഇരുപത്തിനാല് ഇരുപത്തഞ്ചിന് ഇരുപത്താറിനുള്ളിൽ പി എസ് സി ഓഫീസിലോട്ട് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നിലവിൽ മലപ്പുറം ജില്ലയിലെ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ നിങ്ങൾക്ക് മലപ്പുറം ജില്ലയുടെ വിദ്യാഭ്യാസ ഉപ ഡയറക്ടറുടെ വെബ്സൈറ്റ് ആയിട്ടുള്ള D D E Malappuram dot blog blog spot വഴി നിങ്ങൾക്ക് ഈ പറയുന്ന അപേക്ഷകരുടെ ലിസ്റ്റ് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ അപാകത ലിസ്റ്റ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് വിദ്യാർത്ഥികളുടെ നോർമലായിട്ട് നമ്മൾ ഡീലറുടെ അപേക്ഷ ഒരുപാട് തവണ വിദ്യാർത്ഥികൾ പറഞ്ഞ കാര്യമാണ്. എന്നിട്ടും വിദ്യാർത്ഥികൾ ചില മിസ്റ്റേക്ക് വരുത്തി കോമൺ ആയിട്ടുള്ള മിസ്റ്റേക്ക് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതായത് ഇത്തരത്തിൽ ഏതെങ്കിലും ജില്ലയിൽ അപേക്ഷ സമർപ്പിച്ച വിദ്യാർത്ഥികൾ ഇങ്ങനെയുള്ള മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ അത് ഡി ഡി ഓഫീസുമായിട്ട് ജസ്റ്റ് ബന്ധപ്പെട്ട് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ നിങ്ങൾ ഇപ്പോൾ തന്നെ ചെക്ക് ചെയ്യേണ്ടത്. ഇപ്പോൾ നിലവിൽ മലപ്പുറം ജില്ലയിൽ ഇത്തരത്തിൽ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നോർമലായിട്ടുള്ള തെറ്റുകൾ നമുക്ക് നോക്കാം. അതായത് കോഴിക്കോട് ജില്ലയിലെ അപേക്ഷ ഇവിടെ മലപ്പുറം ജില്ലയിൽ ഒരു കുട്ടി കൊടുത്തു. അതേപോലെ ഒട്ടുമിക്ക വിദ്യാർത്ഥികളും ഡി ഡി വെച്ചിട്ടില്ല. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഡി ഡിയുടെ അപാകത, ഡി ഡി വെച്ചില്ല, തെറ്റായ അപേക്ഷ ഫോം, അപൂർണമായ അപേക്ഷ, കോഴിക്കോട് ജില്ലയിലെ അപേക്ഷ. ഇതൊക്കെ എത്രയോ തവണ പറഞ്ഞു. കോഴിക്കോട് ജില്ലയിലെ അപേക്ഷ കോഴിക്കോട് ജില്ലയിലാണ് കൊടുക്കേണ്ടത്, അല്ലാതെ മലപ്പുറം ജില്ലയിലല്ല കൊടുക്കേണ്ടത്. അതൊക്കെ എത്രയോ തവണ വിദ്യാർത്ഥികൾ പറഞ്ഞതാണ്. അത് അതായത് വിദ്യാർത്ഥികൾ കോഴിക്കോട് ജില്ലയിലെ എല്ലാ കോളേജുകളും എഴുതിയിട്ട് അത് മലപ്പുറം ജില്ലയിൽ കൊടുക്കുക, അതൊരിക്കലും പാടില്ല, അത് മിസ്റ്റേക്കാണ്. അങ്ങനെ ഏതെങ്കിലും വിദ്യാർത്ഥി ഏതെങ്കിലും ജില്ലയിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. അവർ ചെയ്യേണ്ട കാര്യം കൂടി നമുക്കൊന്ന് പറയാം. ഇപ്പോൾ നോർമലായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഡി ഡി ഏകദേശം നയൻറ്റി പെർസെൻറ്റും ഡി ഡി അറ്റാച്ച് അറ്റാച്ച് ചെയ്യാത്ത വിഷയമാണ്. അത് എത്രയോ തവണ വിദ്യാർത്ഥികൾ പറഞ്ഞു, നിങ്ങൾ ഡി ഡി എടുത്തു കഴിഞ്ഞാൽ ആ ഡി ഡിയുടെ ഒറിജിനൽ കോപ്പി നിങ്ങൾ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യണം. അതിൻ്റെ കോപ്പി നിങ്ങളുടെ കൈവശം നിങ്ങൾ എടുത്ത് വെക്കുക. അത് നമ്മൾ എത്രയോ തവണ പറഞ്ഞതാണ്. എന്നിട്ടും വിദ്യാർത്ഥികൾ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും നയൻറ്റി പെർസെൻറ്റ് നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജും ഡി ഡിയുടെ അപാകതയാണ്. പിന്നെ ചില ജില്ലകളിൽ, അത് കോഴിക്കോട് ജില്ലയിലെ അപേക്ഷ, മലപ്പുറം ജില്ലയിലെ അപേക്ഷ കൊടുത്തു, ഇങ്ങനെയുള്ള മിസ്റ്റേക്കാണ്. ചില വിദ്യാർത്ഥികൾ ഈ പറഞ്ഞ രീതിയിൽ വയസ്സ് പതിനേഴ് തികയാത്തവരും അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് കോമൺ ആയിട്ടുള്ള മിസ്റ്റേക്ക് വിദ്യാർത്ഥികൾക്ക് വേണ്ടി കാണിച്ചെന്ന് മാത്രം. ഇനി മലപ്പുറം ജില്ലയിലെ വിദ്യാർത്ഥികൾ അങ്ങനെ ആരെങ്കിലും തെറ്റ് ഈ ലിസ്റ്റിൽപ്പെട്ട വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ചയ്ക്ക് മുമ്പായിട്ട് മൂന്ന് മണിക്ക് മുമ്പായിട്ട് വിദ്യാർത്ഥികൾ നേരിട്ട് മലപ്പുറം ജില്ലയിലെ വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ ഓഫീസിലോട്ട് പോവുക. അതിനുശേഷം വിദ്യാർത്ഥികൾ ഈ തെറ്റ് നിങ്ങൾ ഡി ഡി അത് D D D D sorry demand draft attach ചെയ്യാത്തതാണ് കോമൺ ആയിട്ടുള്ള മിസ്റ്റേക്ക്. അത് എല്ലാ വിദ്യാർത്ഥികളും ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വേഗം ഡി ഡി ഓഫീസിൽ പോയിട്ട് കൊടുത്ത് നിങ്ങളുടെ മിസ്റ്റേക്ക് നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. ഇത് മറ്റു ജില്ലകളിലെ വിദ്യാർത്ഥികൾ, മറ്റു പതിമൂന്ന് ജില്ലകളിലെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത്തരത്തിലുള്ള മേജറായിട്ടുള്ള മിസ്റ്റേക്ക് ആരെങ്കിലും വരുത്തിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഡി ഡി ഓഫീസിൽ നിങ്ങൾ വിളിക്കുകയോ അല്ലെങ്കിൽ നേരിട്ട് ബന്ധപ്പെടുകയോ ചെയ്യുക. എന്തെങ്കിലും കാരണത്താൽ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ നൽകിയിട്ടുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾക്ക് അപേക്ഷ അവിടെ നേരിട്ട് പോയിട്ട് ഉടൻ തന്നെ അത് അധികം ലേറ്റ് ആക്കരുത്. കാരണം ഏകദേശം ഇരുപത്തിനാല് ഇരുപത്തഞ്ചാം തീയതിക്കുള്ളിൽ എല്ലാ ജില്ലകളിലെയും ഡി ഡി ഓഫീസിൽ നിന്നും നിങ്ങളുടെ അപേക്ഷാ ലിസ്റ്റ്, അത് തെറ്റുകളുള്ള വിദ്യാർത്ഥികളെ റിജക്റ്റ് ചെയ്തതിന് ശേഷം നേരിട്ട് പി എസ് സി ഓഫീസിൽ അയച്ചു കൊടുക്കുകയാണ് ചെയ്യുക. കാരണം എഡിറ്റ് ഓപ്ഷൻസ് ഒരു ജില്ലയും കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. മലപ്പുറം ജില്ല മാത്രമാണ് കഴിഞ്ഞ വർഷം തെറ്റ് തിരുത്താനുള്ള അവസരം കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ജില്ലകളിലെ വിദ്യാർത്ഥികൾ അങ്ങനെ എന്തെങ്കിലും മേജർ മിസ്റ്റേക്ക് വരുത്തിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ചാൻസ് ഉണ്ടോ എന്ന് ഡി ഡി ഓഫീസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. കാരണം ചില ജില്ലകൾ മാത്രമുള്ളത് കൊണ്ട് നമ്മുടെ ജില്ലയിലും അതിനുള്ള ചാൻസ് ഉണ്ടോ നിങ്ങൾ ജസ്റ്റ് ചോദിച്ചതിന് ശേഷം നിങ്ങൾ ഓപ്ഷൻ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ആ റിക്വസ്റ്റ് വഴി നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ എത്രയോ തവണ പറഞ്ഞിട്ടും ചില വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ മിസ്റ്റേക്ക് വരുത്തുന്നതിൽ ഒരുപാട് സങ്കടമുണ്ട്. അപ്പോൾ അതൊക്കെ അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് അതുകൊണ്ടാണ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടുള്ള വീഡിയോ ഗവൺമെൻറ്റിലെ അപേക്ഷ കൊടുക്കുന്നതും അതേപോലെ സെൽഫ് ഫിനാൻസിൽ അപേക്ഷ കൊടുക്കുന്നതും ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്യുന്നത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കോഴ്സുകളും ഡിഗ്രിയും പി ജിയും ബി എഡും ഉൾപ്പെടെയുള്ള ടി ടി സി ഉൾപ്പെടെയുള്ള എല്ലാ കോഴ്സുകളിലും അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നമ്മുടെ ചാനലിൽ നിങ്ങളെ കൃത്യമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ എന്നാലും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ജസ്റ്റ് സംസാരിക്കുകയാണ്. അപ്പോൾ പറ്റുമെങ്കിൽ നിങ്ങൾ ഡി ഡി ഓഫീസിൽ പോയിട്ട് അത്തരത്തിൽ മേജർ മിസ്റ്റേക്ക് വരുത്തിയ വിദ്യാർത്ഥികളുണ്ടെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ നിങ്ങൾ ബന്ധപ്പെടുക. അപ്പോൾ എന്തായാലും അടുത്ത സ്റ്റെപ്പായിട്ടുള്ള റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സും പരമാവധി നമ്മുടെ ഈ ഒരു ചാനൽ തന്നെ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പ് വിദ്യാർത്ഥികൾക്ക് പരസ്പരം നിങ്ങളുടെ ജില്ലകളിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗപ്പെടുത്തുക. അതെല്ലാം പബ്ലിക്കായിട്ട് മെസ്സേജ് അയക്കുന്ന ഗ്രൂപ്പായിട്ട് മാറ്റിയിട്ടുണ്ട്. അതിൽ അനാവശ്യമായിട്ടുള്ള മെസ്സേജുകളൊക്കെ വിദ്യാർത്ഥികൾ ഒഴിവാക്കിയിട്ട് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഉപയോഗപ്പെടുത്തുക. കൂടാതെ പരമാവധി നിങ്ങൾ സുഹൃത്തുക്കൾ കൂടി അയച്ചു കൊടുക്കുക. അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മറ്റു പല ഏജൻസി വാർത്തകളൊക്കെ അതിൽ വരുന്നത് കാണുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ആരും വിദ്യാർത്ഥികൾ അത്തരത്തിലുള്ള നിങ്ങളൊന്നും അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ പോകരുത്. അതേപോലെ എന്തെങ്കിലും അത്തരത്തിലുള്ള ഒഫീഷ്യലായിട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങളുടെ ചാനലിൽ ഒഫീഷ്യലായിട്ട് നമ്മുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ അറിയിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് കൂടി പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ കൃത്യമായിട്ട് സപ്പോർട്ട് ചെയ്ത് ഫോളോ ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു എഡ്യൂക്കേഷൻ അപ്ഡേറ്റും നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം ഇസ്മി Savad Edachery. Thank you for watching this video.